മേഘയുടെയും സൽമാൻ്റെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് പ്രേക്ഷകർക്ക് കുറച്ച് ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും അത്തരത്തിലൊരു വാർത്തയാണ്. മേഘയും സൽമാനും ഇപ്പോൾ അവധി ദിവസങ്ങൾ എങ്ങനെ ആഘോഷമാക്കുന്നു എന്നതാണ് കാണിക്കുന്നത്. രണ്ടുപേരും പരസ്പരം മഴയൊക്കെ കണ്ട് രസിച്ചിരിക്കുന്നൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വീഡിയോ ആണ് ഇത് പറയാം. ആരാധകരൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വൈറലാക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ മേഘയുടെയും സൽമാൻ്റെയും വാർത്ത. മേഘയ്ക്കും സൽമാനും എന്തുമാത്രം സന്തോഷവും സ്നേഹവുമാണ് ഇപ്പോൾ പരസ്പരം ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരത്രമേൽ അവരുടെ ജീവിതം ഇപ്പോൾ എൻജോയ് ചെയ്യുകയാണ്. രണ്ടുപേരും കിൻഡർ ജോയൊക്കെ മേടിച്ച് കളിച്ച് രസിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മേഘ തന്നെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എനിക്ക് കിൻഡർ ജോയ് വാങ്ങിക്കൊണ്ടുവന്നു എന്നാണ് മേഘ അതിൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്ത പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. ആരാധകർ ആ വാർത്ത ഏറ്റെടുക്കുകയും അതേസമയം സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. മേഘയോടും സൽമാനോടുമുള്ള ഇഷ്ടം അവർ അറിയിക്കുന്നുണ്ട്. മേഘയ്ക്കും സൽമാനും എല്ലാവിധ ആശംസകളും നേർന്ന് എപ്പോഴും അവർ എത്താറുണ്ട്. മേഘയോടും സൽമാനോടുള്ള ഇഷ്ടം അവർ അറിയിക്കാറുണ്ട് എന്ന് പറയുന്നു. ഇപ്പോഴിതാ മേഘയും സൽമാനും ഒരു അവധി ദിവസം കിട്ടിയാൽ എങ്ങനെ അത് ചിലവഴിക്കും എന്നാണ് കാണിക്കുന്നത്. ആരാധകരോട് തന്നെ നിരവധി പേർ അത് ചോദിക്കുന്നുമുണ്ട്. ഇപ്പോൾ സൽമാന് ചെന്നൈയിലാണ് സീരിയൽ ഷൂട്ടിംഗ് ഉള്ളത്. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. വിഷു തൊട്ട് തന്നെ ഇവിടെ വീട്ടിലുണ്ട്. ഇനിയിപ്പോൾ പതിനഞ്ച് ദിവസത്തെ ഷൂട്ടിന് ഉടനെ പോകും. അപ്പോൾ മേഘയ്ക്ക് സങ്കടമാകും. ശരിക്കും പറഞ്ഞാൽ മേഘയെ ഇപ്പോൾ പഠിക്കാൻ വിട്ടിരിക്കുകയാണ്. കഴക്കൂട്ടത്ത് തന്നെയാണ് മേഘയുള്ളത്. സൽമാൻ്റെ കൂടെ പോയി നിൽക്കാനാകില്ല. അതുകൊണ്ട് തന്നെ മേഘ ഇവിടെ നിന്നാണ് പഠിക്കുന്നത്. അതും ഒരു അനുഗ്രഹം തന്നെയാണ്. തന്നെ പഠിക്കാൻ വിടുന്ന ഒരാളെ തനിക്ക് കിട്ടി. അത് മേഘ ശരിക്കും അഭിമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മേഘ ഇപ്പോൾ അഭിനയിക്കുന്നില്ല. ഈ സമയം പഠിക്കേണ്ട ഒരു സമയം തന്നെയാണ്. അത് മനസ്സിലാക്കിയാണ് സൽമാൻ അതിൻ്റെ കൂടെ നിൽക്കുന്നത്. മേഘ പഠിക്കാൻ തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ മേഘയെ അതുകൊണ്ട് കഴക്കൂട്ടത്തേക്ക് നിർത്തിയിരിക്കുകയാണെന്നാണ് സൽമാൻ ഇടയ്ക്ക് വെച്ച് ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. പ്രേക്ഷകർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സൽമാൻ അതിനൊക്കെ സമ്മതിക്കുന്നുണ്ടല്ലോ. ചിലരൊന്നും അങ്ങനെ സമ്മതിക്കില്ല. വിവാഹം കഴിഞ്ഞിട്ട് എന്തിനാണ് ഇനി പഠിക്കാൻ പോകുന്നതെന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുന്നവരാണ് ഭൂരിഭാഗം പ്രേക്ഷകരും അല്ലെങ്കിൽ ഭൂരിഭാഗം ആൾക്കാരും. അവരുടെ ഇടയിൽ സൽമാൻ വ്യത്യസ്തനാണ്. സൽമാൻ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. മേഘയും സൽമാനും തമ്മിലുള്ള ഇഷ്ടം തന്നെയാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ആരാധകർക്കത് വളരെയധികം താല്പര്യമുള്ളൊരു കാര്യം കൂടിയാണ്. സോഷ്യൽ മീഡിയയിൽ മേഘയും സൽമാനോടുള്ള സ്നേഹം പ്രേക്ഷകർ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും അതേക്കുറിച്ചുള്ള വാർത്ത ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത് പോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെയാണ് ഇവരുടെ വാർത്തകൾ വൈറലായിക്കൊണ്ടിരിക്കുന്നതെന്നും പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.